2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramallur, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
അങ്കമാലി നഗരസഭയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. അങ്കമാലി നഗരസഭാ പരിധിയിൽ വരുന്ന വിദ്യാർത്ഥികളിൽ എസ്എൽസി, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടി വിജയിച്ചവരെയും 100% വിജയം കൈവരിച്ച സ്കൂളുകളെയും നഗരസഭാ പരിധിയിലെ സ്കൂളുകളിൽ നിന്നും സർക്കാർ സംവിധാനത്തിന് കീഴിൽ വരുന്ന ഇതര സ്ഥാപനങ്ങളിൽ നിന്നും വിരമിച്ചവരെയും ആദരിക്കുന്നതിനായി നഗരസഭ സംഘടിപ്പിച്ച പ്രതിഭാപന്തരം, ആദരം എന്നീ പരിപാടികളുടെ ഉദ്ഘാടനം കേരള administrative tribunal chairman justice C K. Abdul Rahim നിർവഹിച്ചു. വിദ്യാഭ്യാസം സമൂഹത്തിൽ ഒരുമയോടെ ജീവിക്കുവാൻ തലമുറകളെ പ്രാപ്തരാക്കുന്ന സവിശേഷ പ്രക്രിയയാണെന്നും എ+ അന്തിമമായി നേടേണ്ടത് ജീവിത മൂല്യങ്ങളിലാണെന്നും ജസ്റ്റിസ് വിദ്യാർത്ഥികളെ ഉത്ബോധിപ്പിച്ചു. ആദരത്തിന് അർഹരായവർക്ക് ജസ്റ്റിസും നഗരസഭാ അധികാരികളും ചേർന്ന് സ്മരണികകൾ സമ്മാനിച്ചു. നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന യോഗത്തിൽ നഗരസഭാ ഉപാധ്യക്ഷ സിനി മനോജ്, സ്ഥിരം സമിതി അധ്യക്ഷനായ റോസ്ലി തോമസ്, ടി.വൈ. ഏലിയാസ്, ജാൻസി അരീക്കൽ, ജസ്മി ജിജോ, ലക്സി ജോയ്, ജില്ലാ ആസൂത്രണ സമിതി അംഗം റീത Paul, BJP parliamentary party leader A V. Raghu, മുൻ ചെയർമാൻ ബെന്നി മുഞ്ഞലി, നഗരസഭാ സെക്രട്ടറി ജെയിൻ വർഗീസ് പാത്താടൻ, കൗൺസിലർമാരായ സാജു നെടുങ്കാടൻ, ബാസ്റ്റിൻ ഡി പറയ്ക്കൽ, ലിസി പോളി, ലിലി ജോയ്, പോൾ ജോവർ, ജിത ഷിജോയ്, ഷെയ്നി മാർട്ടിൻ, മേഘ മധു, രജനി ശിവദാസൻ, മോളി മാത്യു, സരിത അനിൽകുമാർ, മാർട്ടിൻ ബി മുണ്ടാടൻ, സന്ദീപ് ശങ്കർ, കില റിസോഴ്സ് പേഴ്സൺ പി ശശി എന്നിവർ സംസാരിച്ചു. NEWS bureau, Angamaly.